സമയം രാവിലെ 10 മണി മുത്തുമണീസ്. താമസിച്ചാണ് ഇന്നലെ ഉറങ്ങിയതും താമസിച്ചാണ് എണീറ്റതും. ശനിയും ഞായറും നമുക്ക് അമ്മമാർക്ക് കുറച്ച് ലീവൊക്കെ വേണ്ടേ. ദേ രാവിലെ അമ്മ ചോറ് വെച്ചു, മീൻ വറുത്ത് വെച്ചേക്കുന്നു, ചീരത്തോരനും മീൻകറിയും വെച്ചിട്ട് അമ്മ രാവിലെ തൊഴിലുറപ്പിന് പോയേ. ഇന്ന് കുറച്ച് വെയിൽവെട്ടമുണ്ട്. പൊന്നൂസ് നല്ല ഉറക്കത്തിലാണ്. ഇന്നലെ 12:30 1 മണിയായി ആളുറങ്ങിയപ്പം. അപ്പോൾ ഞാൻ രാത്രിത്തെ പാത്രങ്ങളൊക്കെ ഇതാ ഇതുപോലെ കഴുകി ഒരു ടർക്കി വിരിച്ച് വെക്കും കേട്ടോ. എന്നിട്ട് ഇതേ രാവിലെ ആകുമ്പോൾ ആ വെള്ളം തോന്ന് കഴിയുമ്പോഴത്തേക്കും ഞാനതെല്ലാം തുടച്ച് ഇതേ ഷെൽഫിലെടുത്ത് വെക്കും. പിന്നെ അന്നന്ന് കുക്ക് ചെയ്തിട്ട് ഗ്യാസ് നല്ലോണം ക്ലീൻ ചെയ്തില്ലെങ്കിൽ കറ പിടിക്കും കേട്ടോ. അപ്പം പിന്നെ എൻ്റെ ആദ്യത്തെ കുക്കിംഗ് മൊത്തം കഴിഞ്ഞല്ലോ, അമ്മ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇനി എല്ലാം എടുത്ത് കഴിച്ചാൽ മതി. അപ്പോൾ ഇതേ ഗ്യാസ് എല്ലാം ക്ലീനാക്കി അടുക്കള സുന്ദരി മണിയായി. പിന്നെ ഞാൻ ഓപ്പൺ കിച്ചണിലോട്ട് കയറി. ഓപ്പൺ കിച്ചണിൽ ഇന്നലെ പ്രത്യേകിച്ചൊന്നും ഞാൻ കുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. എന്നാലും ഒന്ന് സ്പ്രേ ചെയ്ത് ഗ്യാസും ചിമ്മിനിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തു. എന്നെ നിങ്ങൾ മൈൻഡേ ചെയ്യേണ്ട, അതുകൊണ്ടാണ് വീഡിയോയിൽ ഞാൻ നേരെ നിൽക്കാത്ത മെനക്കെട്ട കൊല്ലത്തിൽ നിൽക്കുവാണ്. ഇനി ഒരുങ്ങിയൊക്കെ വന്ന് നിന്നിട്ട് ജോലി ചെയ്യാൻ എനിക്ക് അങ്ങോട്ട് സെറ്റ് ആവില്ല കേട്ടോ. അപ്പോൾ അനി എണീറ്റ് നേരെ വന്നിട്ട് അവൻ അടുക്കളയിൽ പോയി ചായ എടുത്ത് കുടിച്ചു. പിന്നെ മേളത്തെ നിലയൊക്കെ തൂത്തിറക്കി. താഴത്തെ നില മാത്രമേ ഞാൻ എല്ലാ ദിവസവും തുടയ്ക്കൂ. മേളിൽ ആഴ്ച ഒരു വട്ടേ തുടയ്ക്കൂ കേട്ടോ. അവിടെ അങ്ങനെ വലിയ അഴുക്കാവൂല, പക്ഷെ തൂക്കുമെന്നും. അപ്പോൾ ഇത്രയും പൊടി നമ്മുടെ വീട്ടിലെയാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, കാരണം ആ ചൂലിലെയാണ് കേട്ടോ, ഈ പുല്ലുചൂലിലെ ഈ പൊടി ഇളകും കേട്ടോ. പക്ഷേ എനിക്ക് ആ ചൂലിട്ട് തൂത്താലേ ഒരു വാക്ക് കിട്ടും, പെട്ടെന്ന് എനിക്ക് സ്പീഡിൽ ജോലി കഴിയും കേട്ടോ. അപ്പോൾ തൂത്ത് തുടച്ച് പൊന്നൂസും മോൻകുട്ടനും എന്തേ സാലുമായിട്ട് അടിയും ബഹളമാണ്. രണ്ടുപേരും എണ്ണ തേപ്പിച്ചങ്ങ് നിർത്തും. കുറേ കഴിഞ്ഞേ കുളിപ്പിക്കൂ. ശനിയാഴ്ച ദിവസം കുറച്ച് നേരം എണ്ണ തേക്കും. തുടച്ചതൊക്കെ ഉണങ്ങിക്കഴിഞ്ഞ് ദേ വേഗം ബെഡ്റൂമൊക്കെ സെറ്റാക്കി. പിന്നെ നമ്മുടെ പൊന്നൂസും മോണ്ടനും യൂണിഫോമത്തിന് അകത്തിടുന്ന വൈറ്റ് യൂണിഫോം വാഷിംഗ് മെഷീനിൽ കഴുകിയാൽ ശരിയാവൂല. അപ്പോൾ അത് കഴുകി. പിന്നെ ലഞ്ച് ബാഗൊക്കെ കഴുകി ഞാൻ കുളിച്ച് കുട്ടിപ്പിയായി ദേ ഇറങ്ങി.